Piles, fistula, fissure. ഇതിൽ piles എന്ന് പറയുന്ന ഒരു രോഗത്തിൻ്റെ ആ പേരിലാണ് നമ്മൾ ഈ മൂന്ന് രോഗങ്ങളും നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. piles എന്ന് പറയുന്നത് മലദ്വാരത്തിൻ്റെ ചുറ്റിലുമുള്ള രക്തക്കുഴൽ തടിച്ച് വീർത്ത് അതിലൂടെ രക്തം പുറത്തേക്ക് പോകുന്ന അവസ്ഥ. പ്രധാനമായിട്ടും അതിന് ഈ ബ്ലീഡിങ് ഉണ്ടാകുന്ന സമയത്ത്, രക്തം പോകുന്ന സമയത്ത് വേദന ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മളെപ്പോൾ ട്രീറ്റ് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അതിൻ്റെ ഗ്രേഡ് അനുസരിച്ചിട്ടാണ്. പക്ഷേ രക്തം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പൈൽസിനെ നമ്മൾ ചികിത്സിക്കേണ്ടി വരും. piles തടിച്ചിരിക്കുന്ന രക്തക്കുഴലിൽ നിന്ന് ബ്ലീഡ് ചെയ്യുന്നതാണെങ്കിൽ fissure എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള മസിൽസ് ടൈറ്റായതിൻ്റെ ഭാഗമായിട്ട് വയറ്റിന്ന് സ്റ്റൂള് പാസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന മുറിവ്, ആ മുറിവിലൂടെ ഉറ്റി വീഴുന്ന ബ്ലഡാണ് നമ്മൾ കാണുന്നത് ഫിഷറിൽ. അപ്പം മലദ്വാര ചുറ്റിലുള്ള ആ വേ ആ മുറിവുള്ളത് കൊണ്ട് തന്നെ രോഗിക്ക് ഭയങ്കരമായ വേദനയുണ്ടാവും വയറ്റുനിന്ന് പോകുന്ന സമയത്ത്. അപ്പോൾ വേദനയോടുകൂടി ബ്ലീഡിങ് ആണെങ്കിൽ നമ്മൾ ഫിഷറായിട്ട് നമുക്കതിനെ പരിഗണിക്കാൻ പറ്റും. മൂന്നാമത്തെ രോഗം fistula. ഫിസ്റ്റുലയിൽ ബ്ലീഡിങ്ങിനെ പറ്റിയിട്ട് നമ്മൾ സാധാരണ പറയാറില്ല. പകരം മലദ്വാരത്തിന് ചുറ്റും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ചെറിയൊരു പഴു പഴുപ്പ് പോലെ വരികയും ആ പഴുപ്പിൽ പഴുപ്പിൻ്റെ വലിപ്പം കൂടി ഒരു ദിവസത്തിൽ അത് പൊട്ടി പുറത്തേക്ക് പഴുപ്പും ചോരയും പുറത്തേക്ക് പോകുന്ന അവസ്ഥയാണ്. അത് മലദ്വാരത്തിനുള്ളിലൂടെയല്ല വരിക, മലദ്വാരത്തിന് പുറത്തുള്ള ഒരു മുറിവിലൂടെയാണ് വരിക. അപ്പോൾ ഇതിങ്ങനെ അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വേദനയും പനിയുണ്ടെങ്കിൽ പനിയൊക്കെ കുറയുന്നു, രോഗി വളരെ വളരെ സമാധാനത്തിലാവുന്നു. പിന്നെ അടുത്ത ഒരു എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ചിലപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ടൊക്കെ ആവാം ആ രോഗിക്ക് ആ പഴുപ്പും ആ പഴുപ്പ് പോലെ വന്നിട്ട് പൊട്ടിപ്പോകുന്നത്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന എല്ലാ രോഗങ്ങളെയും, അതായത് നമ്മൾ നമ്മുടെ നാട്ടിൽ എന്ന് പറയുന്നത് ഈ piles എന്നറിയപ്പെടുന്ന രോഗത്തിന് ക്യാൻസറിന് പോലും piles എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് മലദ്വാരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഭാഗത്തെ പ്രശ്നത്തിന് നമ്മൾ piles എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ രോഗങ്ങളെല്ലാം മൂ ഈ piles ആയാലും fistula ആയാലും fissure ആയാലും മൂന്നും മൂന്ന് രോഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. പിന്നെയുള്ള ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ piles ആയാലും fistula ആയാലും fissure ആയാലും എപ്പോഴെങ്കിലും ഇത് ക്യാൻസറായി മാറുമോ എന്നുള്ളതാണ്. പലപ്പോഴും അതുകൊണ്ടാണ് ആൾക്കാർ ഡോക്ടർമാരെ കാണിക്കാൻ വേണ്ടി വരുന്നത്. അങ്ങനെ ഒരു അവസ്ഥയും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒരിക്കലും പൈൽസും ഫിസ്റ്റുലയും ഫിഷറും ക്യാൻസറായിട്ട് മാറൂല. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മളങ്ങനെ ആൾക്ക് സംശയം ഉണ്ടാകുന്നത്? പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ അത് തന്നെയാണ് കാരണം. അതായത് മലദ്വാരത്തിനുള്ള എല്ലാ മുറിവുകളും അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ രോഗങ്ങൾക്കും എല്ലാ സിംറ്റംസിനും നമ്മൾ piles എന്നാണ് പറയുന്നത്. അപ്പോൾ രോഗിക്ക് ഓൾറെഡി അവർക്ക് ഓൾറെഡി ഒരു ക്യാൻസർ ഉണ്ടായിട്ടുണ്ടാവും. ആ ക്യാൻസറിൻ്റെ ക്യാൻസർ എന്ന് പറഞ്ഞാൽ അൾസറായിട്ട് വരുന്ന അല്ലെങ്കിൽ പോളിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ദശ വളരൽ ഒക്കെയാണ് ഉള്ളിലുണ്ടാകുന്നുണ്ടാവുക. അതിൽ വരുന്ന ബ്ലീഡിങ്ങോ അതിൻ്റെ അകത്ത് കൂടുതൽ സെക്രീഷൻസ് വരുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ രോഗിക്ക് ബ്ലീഡിങ് ഉണ്ടായോ അല്ലെങ്കിൽ വേദന ഉണ്ടാവും ചില സമയത്ത്. അപ്പോൾ ആ അതിനെ അവർ പൈൽസായി കണക്ക് കൂട്ടുകയും പല ചികിത്സാ രീതികളിൽ നിന്നും നമ്മളിപ്പം വേണ്ടത്ര പരിശോധന നടത്താണ്ട് ചികിത്സ കൊടുക്കുക. ഇപ്പം കോൺസ്റ്റിപ്പേഷന് വേണ്ടിയിട്ട് മലദ്വാരം പരിശോധിക്കാണ്ട് ചികിത്സയ്ക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ രോഗം അവിടെ ഉണ്ടാവും, ആ രോഗം നമ്മൾ കണ്ടുപിടിക്കപ്പെടുന്നുണ്ടാവില്ല. അവരോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് പൈൽസാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ മരുന്ന് കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാവുക. ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഭീകരാവസ്ഥ, ആ രോഗത്തിൻ്റെ ആ സ്റ്റേജ് മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് രോഗിക്ക് മനസ്സിലാവുക എൻ്റെ രോഗം മാറുന്നില്ല എന്നുള്ളത്. അപ്പോഴാണ് വിദഗ്ധമായ പരിശോധന നടത്തുമ്പോൾ, ഇപ്പോൾ കൊളോണോസ്കോപ്പി പോലുള്ള ടെസ്റ്റുകൾ നടത്തുമ്പോഴാണ് രോഗിക്ക് ഈ പൈൽസല്ല, പകരം അയാൾക്ക് വൻകുടൽ ബാധിക്കുന്ന ക്യാൻസറാണെന്ന് മനസ്സിലാവുക. അപ്പോൾ ഓൾറെഡി ക്യാൻസറുകളെ പൈൽസായിട്ടും ഫിസ്റ്റുലയായിട്ടും ഫിഷറായിട്ടും ചികിത്സിക്കപ്പെടുമ്പോഴാണ് ഇങ്ങനെയൊരു കൺഫ്യൂഷൻ നമ്മളെ നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ചികിത്സയുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് രോഗം ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളതാണ്. ഏത് രോഗമാണ് നിങ്ങൾക്കുള്ളത് എന്ന് മനസ്സിലാക്കുക. അത് പലപ്പോഴും രോഗിക്ക് തന്നെ അവരുടെ സിംറ്റംസ് അസസ് ചെയ്തിട്ട് അവരുടെ എന്താണ് അവരുടെ പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൈൽസാണെങ്കിൽ വേദനയില്ലാത്ത ബ്ലീഡിങ് ഉണ്ടാവും, തടിപ്പുണ്ടാവും, പുറത്തേക്ക് തള്ളി വരുന്നുണ്ടാവും. ഫിഷറാണെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവും, വേദനയോടുകൂടി ബ്ലീഡിങ് ഉണ്ടാവുക, ഭയങ്കര മുറുകിയിട്ടാണ് ആനൽ ഓപ്പണിങ്, അതിൻ്റെ മസിൽസ് ഇങ്ങനെ ടൈറ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്റ്റൂളിൻ്റെ കൺസിസ്റ്റൻസിയും സ്റ്റൂളിൻ്റെ നമ്മൾ പറയില്ലേ അതിൻ്റെ സൈസൊക്കെ ഭയങ്കര ചെറുതായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് fissure ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. Fistula ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ബ്ലീഡിങ് അല്ല ഉണ്ടാവുക, പകരം പഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് വരികയും പൊട്ടിപ്പോകുന്നൊരവസ്ഥയുണ്ടാവും. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇതിലൊക്കെ എവിടേക്കോ ഈ fissure വന്ന രോഗികൾക്ക് ചിലപ്പോൾ fistula ഉണ്ടായേക്കാം, ഫിഷറുള്ള രോഗികൾക്ക് ചിലപ്പോൾ piles ഉണ്ടായേക്കാം. അപ്പോൾ ഈ രണ്ട് മൂന്ന് രോഗങ്ങളും ഒന്നിച്ച് ഒരു രോഗിയെ തന്നെ കാണാം. അതുകൊണ്ട് തന്നെ ചികിത്സാ രീതികൾ ഈ മൂന്ന് രോഗികൾ രോഗങ്ങൾക്കും വ്യത്യസ്തമാണ് എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. അല്ലാണ്ട് ഫിസ്റ്റുലൊക്കെ ചെയ്യുന്ന സർജറി കൊണ്ടുപോയിട്ട് നമ്മൾ എന്തിനു ചെയ്യാൻ പറ്റില്ല, ഫിഷറിന് ചെയ്യാൻ പറ്റില്ല. ഫിഷറിന് ചെയ്യുന്ന ചികിത്സ നമുക്ക് പൈൽസിനും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താണ് പൈൽസിൻ്റെ ചികിത്സാ രീതി, അത് നമുക്ക് നോക്കാം. പൈൽസിൻ്റെ ചികിത്സാ രീതി പൊതുവേ പണ്ട് ചികിത്സിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറിപ്പോയി. എന്താണ് piles എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. piles എന്ന് പറയുന്നത് മലദ്വാരത്തിന് ചുറ്റിലുള്ള രക്തക്കുഴലുകൾ തടിച്ച് വീർത്ത് വരുന്നതും അത് പിന്നെ അതിൻ്റെ grade one two three four ഉണ്ട്. വെറും വെറും ബ്ലീഡിങ് മാത്രമാണെങ്കിൽ നമ്മൾ പുറത്ത് കാണുന്നില്ലെങ്കിൽ നമ്മൾ ഗ്രേഡ് വൺ എന്ന് പറയും. ജസ്റ്റ് ഉള്ളിൽ മാത്രം നിൽക്കുന്ന രക്തക്കുഴൽ, തടിച്ച രക്തക്കുഴൽ നമ്മൾ ഗ്രേഡ് ടു എന്ന് പറയുന്നു. ഗ്രേഡ് ത്രീ പുറത്തേക്ക് തള്ളി വരും, പക്ഷേ തന്നാൽ ഉള്ളിലേക്ക് തന്നെ കയറിപ്പോകും. ഗ്രേഡ് ഫോർ പുറത്ത് തന്നെ ഇരിക്കും. അപ്പോൾ ഈ രക്തക്കുഴലുകളും രക്ത ഈ നമ്മളുടെ ഈ പറയുന്ന മലാശയത്തിൻ്റെ ഒരു ഭാഗവും കൂടി ഇറങ്ങി വരുമ്പോഴാണ് പ്രൊലാപ്സ്ഡ് piles എന്നൊക്കെ നമ്മൾ പറയാറ്. അപ്പോൾ ഈ പ്രൊലാപ്സ്ഡ് പൈൽസിനെ നമുക്ക് ഒരിക്കലും നമ്മുടെ പുതിയ ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതികളിൽപ്പെട്ട ലേസർ എന്ന് പറയുന്ന ചികിത്സ വെച്ച് നമുക്ക് ചികിത്സിക്കാൻ പറ്റില്ല. ലേസർ വെച്ചിട്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്നത് രക്തക്കുഴലുകളെ നമുക്ക് കരിച്ച് കളയാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഗ്രേഡ് ത്രീ ഗ്രേഡ് ഫോർ പൈൽസുകളെ, അതായത് മൂന്ന് നാല് ഗ്രേഡിലുള്ള പൈൽസുകളെ നമുക്ക് ലേസർ കൊണ്ട് മാത്രം ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ല. അതൊരു സത്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള രോഗികൾക്ക് നമുക്ക് ഓപ്പൺ സർജറി അല്ലാത്ത, പഴയ സർജറി അല്ലാതെ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും? അവിടെയാണ് നമ്മൾ പുതിയ ചികിത്സാ രീതികൾ കൊണ്ടുവരുന്നത്. ഇതിൽ മുറിവുകളില്ല. നമ്മൾ ഈ ലേസറിന് നമ്മളെ ഏറ്റവും നമ്മളെ ഈ രോഗികളെ അട്രാക്ട് ചെയ്യുന്ന രണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് വേദനയില്ലാണ്ട് ചികിത്സിക്കാൻ പറ്റും. രണ്ട്, മുറിവുണ്ടാവില്ല. മൂന്ന്, അവർ തിരിച്ച് വളരെ വേഗം തന്നെ ഹോസ്പിറ്റലിൽ അധികം അഡ്മിഷൻ വേണ്ടി വരില്ല. വീട്ടിലേക്ക് പോയി രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അവർക്ക് ജോലിക്ക് പ്രവേശിക്കാനോ അല്ലെങ്കിൽ അവരുടെ റൂട്ടീൻ ആക്ടിവിറ്റീസിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും.
അത് തന്നെയാണ് നമ്മുടെ ഈ പുതിയ ട്രീറ്റ്മെൻറ്റുകളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടി എച്ച് ഡി എന്ന് പറയുന്ന ഒരു ട്രാൻസ് ആനൽ ഹെമറോയിഡ് ഡി ആർട്ടറിയലൈസേഷൻ എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതിൽ നമ്മൾ ചില പ്രത്യേക രീതിയിലുള്ള സ്റ്റിച്ചുകൾ ഉള്ളിലിടുകയും ചെയ്യുക. പക്ഷേ അനസ്തേഷ്യൻ്റെ സഹായത്തിൽ മാത്രമേ നമുക്കത് ചെയ്യും ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് എഫക്റ്റീവായിട്ട് ആ രക്തക്കുഴലുകളെ നമുക്ക് സൂച്ചർ ചെയ്തിട്ട് ഒതുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഇപ്പം പ്രൊലാപ്സ്ഡ് ആയിട്ടുള്ള piles ഉണ്ടാവും. അപ്പം നമ്മൾ ഈ പറയുന്ന ടി എച്ച് ഡി നമുക്ക് മൂന്ന് സ്ഥലത്ത് മാത്രം ഈ ത്രീ സെവൻ ലെവൻ എന്ന് പറയുന്ന മൂന്ന് പൊസിഷനിലാണ് സാധാരണ piles ഉണ്ടാവുക. നമ്മുടെ മലദ്വാരത്തിൻ്റെ ഒരു ക്ലോക്കിൻ്റെ ഡയൽ പോലെ കണക്ക് ത്രീ സെവൻ ലെവൻ ഉള്ള സ്ഥലങ്ങളിലാണ് ഉണ്ടാവുക. അപ്പോൾ ആ സ്ഥലങ്ങൾ നമുക്ക് ടി എച്ച് ഡി ഉപയോഗിച്ചിട്ട് കംപ്ലീറ്റ് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. പക്ഷേ ഇതിൽ കൂടുതലായിട്ട് സ്ഥലത്ത് piles ഉണ്ടെങ്കിൽ നമ്മൾ സ്റ്റേപ്ലർ എന്ന് പറയുന്ന പുതിയ പുതിയ അത് പുതിയ ടെക്നിക്കല്ല, പഴയ ടെക്നിക്ക് തന്നെയാണ്. പക്ഷേ അത് ഉപയോഗിച്ച് അതിൻ്റെ കൂടെ നമ്മൾ ഈ സ്റ്റിച്ചും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലേസറിനെക്കാട്ടി നല്ല രീതിയിൽ നമുക്ക് ചികിത്സിച്ച് ഈ piles ഭേദമാക്കാൻ പറ്റും. വേറെ ഒരു ട്രീറ്റ്മെൻറ്റ് കൂടി ഉണ്ട്, സ്റ്റാർ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതായത് ഈ പ്രൊലാപ്സ്ഡ് ആയിട്ട് വരുന്ന piles, അപ്പോൾ തള്ളി ഞാൻ നേരത്തെ പറഞ്ഞില്ല മലാശയത്തിൻ്റെ മസിലടക്കം താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന ഗ്രേഡ്, അത് ഈ ഫോർത്ത് ഡിഗ്രി ഹെമറോയിഡ്സ് ഒക്കെ പൊതുവേ ആ രീതിയിലുള്ള ചികിത്സ നമ്മൾ കൊടുക്കേണ്ടി വരും. സ്റ്റാർ എന്ന് പറയുന്ന ഒരു പുതിയ ചികിത്സാ രീതിയുണ്ട്. അത് പണ്ട് പ്രൊലാപ്സ്ഡ് രക്തത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ട്രീറ്റ്മെൻറ്റാണ്. പക്ഷേ ഇതിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേപ്ലർ മാത്രം ചികിത്സിച്ച് കഴിഞ്ഞാൽ തിരിച്ചു വരാനുള്ള ചാൻസ് നാൽപ്പത് ശതമാനം ഉണ്ട് ഒരു രോഗിക്ക്. സ്റ്റേ പക്ഷേ സ്റ്റേപ്ലറിൻ്റെ കൂടെ നമ്മൾ ഈ സ്റ്റിച്ചും കൂടി ഉപയോഗിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ടി എച്ച് ഡി എന്ന് പറയുന്ന ടെക്നിക്കും കൂടി നമ്മൾ ആഡ് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വരാനുള്ള ചാൻസ് വളരെ വളരെ കുറവായിരിക്കും. ഈ ലേസർ ട്രീറ്റ്മെൻറ്റിൻ്റെ വീണ്ടും വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് അറുപത് മുതൽ എഴുപത് ശതമാനം വരെയാണ്. അതും ഫസ്റ്റ് ഡിഗ്രി സെക്കൻഡ് ഡിഗ്രി ഹെമറോയിഡ്സിന് പറയുന്നതാണ്. തേർഡ് ഡിഗ്രി ഫോർത്ത് ഡിഗ്രി ഹെമറോയിഡ്സിന് ലേസർ മാത്രം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ലേസറിൻ്റെ കൂടെ സൂച്ചേഴ്സ് ഇങ്ങനത്തെ സ്റ്റിച്ചിങ് മെത്തേഡ്സ് ഉപയോഗിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലേസർ എന്ന് പറയുന്നത് ആയിരത്തഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കുന്ന ഒരവസ്ഥയാണ്. നമ്മൾ ഈ ചെറിയ സ്ഥലത്ത് ഇത്രയും ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കുന്ന സമയത്ത് ഏതൊക്കെ മസിലാണ് കരിയുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില കോംപ്ലിക്കേഷൻസ് ഈ പറയുന്ന piles ട്രീറ്റ്മെൻറ്റിൽ, ലേസറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മൾ പുതിയ ട്രീറ്റ്മെൻറ്റിലേക്കായിട്ടുള്ള ടി എച്ച് ഡിയും സ്റ്റേപ്ലർ ഹെമറോഡോപെക്സി എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.